നമസ്കാരം. മാധ്യമജാലകത്തിന്റെ 329-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മൗലിക അവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മാധ്യമ സ്വാതന്ത്ര്യം. ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കുന്നതിൽ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് സവിശേഷമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഏറ്റവും സങ്കീർണമായ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന വേളയാണിത്. നിരന്തരമായി ഉണ്ടാകുന്ന അപകീർത്തി കേസുകൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന്റെ അന്തസത്തയ്ക്ക് തന്നെ തടസ്സമാകുന്നുണ്ടെന്ന് ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ചൂണ്ടിക്കാട്ടുന്നു. മാധ്യമ വിചാരത്തിലേക്ക്.
ഭരണഘടനയിലെ അനുച്ഛേദം 19(1)(a) കൂടെ കൂടെ ആവർത്തിച്ചാവർത്തിച്ച് പരാമർശിക്കപ്പെടുന്ന അനുച്ഛേദമാണ്. നമ്മെ സംബന്ധിച്ച്, മാധ്യമപ്രവർത്തകരെയും മാധ്യമ വിദ്യാർത്ഥികളെയും സംബന്ധിച്ച് മാധ്യമ സ്വാതന്ത്ര്യം അധിഷ്ഠിതമായിരിക്കുന്നത് സംസാര സ്വാതന്ത്ര്യം, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നിവയൊക്കെ ഉൾക്കൊള്ളുന്ന അനുച്ഛേദം 19(1)(a) ഉറപ്പു നൽകുന്ന വളരെ വിലപ്പെട്ട, വിശിഷ്ടമായ, വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയാത്ത മൗലികാവകാശത്തിൻ്റെ പേരിലാണ്. ഈ അവകാശത്തിന് ഭരണഘടന തന്നെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റീസണബിൾ റെസ്ട്രിക്ഷൻസ് എന്നാണ് അവ അറിയപ്പെടുന്നത്. സംസാരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം മൗലികാവകാശമായി പ്രഖ്യാപിച്ചതിന് ശേഷം 8 കാരണങ്ങളെ മുൻനിർത്തി അവയുടെ മേൽ നിയന്ത്രണം, ന്യായമായ നിയന്ത്രണം, റീസണബിൾ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്താം എന്ന് ഭരണഘടന തന്നെ പറയുന്നു. ഈ 8 ഗ്രൗണ്ട്സ് അല്ലെങ്കിൽ കാരണങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് അപകീർത്തി, ഡിഫമേഷൻ എന്ന് അറിയപ്പെടുന്ന അപകീർത്തി അല്ലെങ്കിൽ മാനനഷ്ടം എന്നൊക്കെ പല രീതിയിലത് വ്യവഹരിക്കപ്പെടുന്നുണ്ട്. അതെന്താണ് എന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. അപകീർത്തിപ്പെടുത്തുന്നതിന്, ആർക്കെങ്കിലും അപകീർത്തി ഉണ്ടാക്കുന്നതിന് അനുച്ഛേദം 19(1)(a) ആർക്കും സ്വാതന്ത്ര്യം നൽകുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് നമ്മുടെ ശിക്ഷാ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് ഡിഫമേഷൻ. ശിക്ഷാ നിയമത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പണ്ട് IPCയിൽ, ഇപ്പോൾ BNS എന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ഒരു വിട്ടുവീഴ്ചയും ഇളവും ഇല്ലാതെ വളരെ ഗൗരവമുള്ള ഗുരുതരമായ കുറ്റകൃത്യമായി അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിനതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഞാനിവിടെ ഈ പരിപാടിയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഡിഫമേഷൻ അഥവാ അപകീർത്തി, അതിൻ്റെ ക്രിമിനൽ സ്വഭാവം ഒഴിവാക്കണം. മറിച്ച് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും എന്തിന് നമ്മുടെ അടുത്ത് ശ്രീലങ്കയിൽ വരെ അത് ഒരു കേവലം സിവിൽ ഒഫൻസായി, നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ കഴിയുന്ന സിവിൽ കുറ്റമായി മാത്രം പരിഗണിക്കുന്ന അവസ്ഥ അത് ഇന്ത്യയിലും ഉണ്ടാകണം എന്ന് കൂടെ കൂടെ പറയേണ്ടി വരാറുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, നമ്മളൊക്കെ അറിയുന്ന രണ്ടുപേർ തമ്മിലൊരു കേസ് അടുത്തിടെ ഡൽഹി കോടതി തീർപ്പാക്കി. ശശി തരൂർ MP-ക്കെതിരെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ നൽകിയ അപകീർത്തി കേസാണ് ഡൽഹി കോടതിയിൽ തീർപ്പായത്. പക്ഷെ ആ കോടതി അക്കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞു, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ അവർ പരസ്പരം പലതരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നവരാണ്. വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം, വിമർശനം, പരിഹാസം, ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. അതൊക്കെ ക്രിമിനൽ കുറ്റമായി കണക്കാക്കി വിചാരണ ചെയ്യപ്പെടാൻ തുടങ്ങിയാൽ അതിൽ വലിയ ആപത്തും അപകടവുമുണ്ട് എന്ന് ഡൽഹി കോടതി പറഞ്ഞത് അത് വളരെ ശ്രദ്ധേയമായ നിരീക്ഷണമാണ്. നമുക്ക് അപകീർത്തിയെ ഒരു സിവിൽ കുറ്റമാക്കി മാറ്റാൻ കഴിയണം. അതിന് സിവിൽ റെമഡി മതി എന്നുള്ള ഒരു തീരുമാനത്തിലും എത്താൻ കഴിയണം. നിർഭാഗ്യവശാൽ ഇപ്പോൾ നടന്ന ക്രിമിനൽ നിയമപരിഷ്കരണത്തിലും ആ മാറ്റം സംഭവിച്ചിട്ടില്ല. ഇനിയായാലും എപ്പോഴെങ്കിലും അത് പാർലമെന്റ് അക്കാര്യത്തിൽ ശ്രദ്ധാപൂർവമായ ഇടപെടൽ നടത്തും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനൊരു ഒരു ഒരു ശ്രദ്ധിക്കേണ്ടതായ കാര്യം, ഇപ്പോൾ 2023-ൽ 2 കൊല്ലം മുമ്പാണ് ഒരു സൂറത്ത് കോടതി ഒരു അപകീർത്തി കേസിൽ രാഹുൽ ഗാന്ധിയെ 2 വർഷത്തെ തടവിന് ശിക്ഷിച്ചത്. കുറ്റം എന്താണ്? ഒരു കൂട്ടം ആളുകൾക്കെതിരെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്കെതിരെ അദ്ദേഹം ഒരു പരാമർശം നടത്തി. അത് തിരിച്ചും പറയാം. അങ്ങനെയാണല്ലോ കാര്യങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, തിരിച്ചും മറിച്ചും പറയും. റിപ്പാർട്ടി, ഉരുളക്കുപ്പേരി എന്നൊക്കെയുള്ള പ്രയോഗങ്ങളൊക്കെ ഭാഷയുള്ളത് തന്നെ തിരിച്ചും പറയുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതായ ഒരു കാര്യം ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റത്തിന്റെ സ്വഭാവത്തിലേക്ക് വരികയാണ്. കാരണം 2 വർഷം തടവ് എന്ന് പറയുമ്പോൾ ജനപ്രതിനിധിയാണെങ്കിൽ, പാർലമെന്റിലോ നിയമസഭയിലോ അംഗമാണെങ്കിൽ 2 വർഷത്തെ തടവ് ഒരു ക്രിമിനൽ കോടതി ശിക്ഷ നൽകിയാൽ ആ പദവി ഒഴിയേണ്ട, ഡിസ്ക്വാളിഫിക്കേഷനാണ്, ആ പദവി ഒഴിയേണ്ടി വരും. രാഹുൽ ഗാന്ധിയുടെ അന്നത്തെ അവസ്ഥയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. ഒടുവിൽ ഒരു മേൽക്കോടതിയിൽ നിന്ന് റിലീഫ് കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട പാർലമെന്റ് അംഗത്വം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ഒരു കൊലപാതകം അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റേതെങ്കിലും ഗുരുതരമായ ഹീനമായ ക്രിമിനൽ പ്രവൃത്തി, അതിന് തത്തുല്യമായ രീതിയിൽ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഉണ്ടാകുന്ന കുറ്റത്തെ കൂടി കാണുന്ന അതാണ് ഡിഫമേഷൻ എന്നതിന് ഈ ക്രിമിനൽ സ്വഭാവം നൽകുമ്പോൾ ഉണ്ടാകുന്നത്. നമുക്ക് അതുകൊണ്ട് ഗൗരവത്തോടെ ആ കാര്യത്തിൽ ഒരു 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 വിചിന്തനം നടത്തേണ്ടിയിരിക്കുന്നു. അമേരിക്കയിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സുപ്രീം കോർട്ട് വളരെ പ്രസിദ്ധമായ ന്യൂയോർക്ക് ടൈംസ് വേഴ്സസ് സള്ളിവൻ എന്ന കേസിലും അതിന് ചുവടുപിടിച്ച് ഇന്ത്യയിൽ ഇന്ത്യൻ സുപ്രീം കോടതി നക്കീരൻ കേസിലും മറ്റ് നിരവധിയായ കേസുകളിലും അപകീർത്തി എന്ന കുറ്റം ഒരു പൊതുപ്രവർത്തകനിൽ അല്ലെങ്കിൽ ഒരു പത്രത്തിൽ മാധ്യമത്തിന് എതിരെ ആരോപിക്കുന്നതിൽ ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, അവർക്ക് കുറെ കൂടി തൊലിക്കട്ടി എന്ന വാക്ക് കോടതി ഉപയോഗിച്ചിട്ടില്ലെങ്കിലും അല്പം കട്ടി തൊലിക്കുണ്ടാകണം. എന്തെങ്കിലും കേട്ടാൽ ഉടനെ അവർ സെൻസിറ്റീവ് ആകേണ്ട കാര്യമില്ല, അവരുടെ വികാരം വ്രണപ്പെടേണ്ട കാര്യമില്ല, അവരുടെ കീർത്തി അപകീർത്തിയാകേണ്ട കാര്യമില്ല, അവരുടെ യശസ് അത് നഷ്ടപ്പെടേണ്ട സാഹചര്യവുമില്ല. അവരതെല്ലാം കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ്. തിരിച്ചു പറയാനുണ്ടെങ്കിൽ തിരിച്ചും പറയാം. അതിനപ്പുറത്തേക്ക് പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെതിരെ നൽകിയ കേസ് അത് തീർപ്പാക്കിക്കൊണ്ട് ഡൽഹി കോടതി പറഞ്ഞ ആ നിരീക്ഷണം, ഡിഫമേഷൻ എന്നത് ക്രിമിനൽ കുറ്റം അല്ലാതാകുകയും അത് സിവിൽ വ്യവഹാരത്തിന്റെ പരിധിയിൽപ്പെടുകയും നഷ്ടപരിഹാരത്തിൽ ആ വിഷയം അവസാനിപ്പിക്കുകയും തർക്കം തീർപ്പാക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന നിരീക്ഷണം അത് വളരെ പ്രസക്തമാണ്. ഇംഗ്ലീഷിലെപ്പോഴും ഒരു ചില്ലിങ് ഇഫക്റ്റ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഈ കേസ് ഒരു ക്രിമിനൽ കേസ് നമ്മുടെ മുന്നിൽ കാണുമ്പോൾ, ക്രിമിനൽ കേസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, അറസ്റ്റ്, റിമാൻഡ്, പിന്നെ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സ് തന്നെ പണിഷ്മെന്റായി മാറുന്ന തരത്തിലുള്ള വിചാരണ, ഇതൊക്കെ കഴിഞ്ഞാണല്ലോ അങ്ങ് അപ്പീൽ കോടതി വരെ എത്തി ഇതിനൊക്കെ തീർപ്പാകുന്നത്. അതിന് പകരം അതൊരു സിവിൽ വ്യവഹാരമായി ആക്കി മാറ്റിയാൽ ഉണ്ടാകാവുന്ന മെച്ചങ്ങൾ നമ്മൾ അതേക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഭിപ്രായം പറയുന്നതിന്, സംസാരിക്കുന്നതിന് ഉള്ള സ്വാതന്ത്ര്യമാണ്, അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു സ്വാതന്ത്ര്യവും ആവശ്യമില്ല. എല്ലാ സ്വാതന്ത്ര്യവും അതിന് അനുബന്ധമായി അനുപൂരകമായി വന്നു ചേരും. ആ സ്വാതന്ത്ര്യം ഇല്ലെങ്കിലോ, ആ സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തിയാലോ, എല്ലാ സ്വാതന്ത്ര്യവും നമുക്ക് അതോടെ നഷ്ടമാകും. ഈ ഒരു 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 പരമമായ സത്യം മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നതിനുള്ള, അഭിപ്രായം പറയുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിന്മേൽ ഭരണഘടന ചുമത്തിയിരിക്കുന്ന ഈ 8 കാരണങ്ങളെ മുൻനിർത്തിയുള്ള നിയന്ത്രണങ്ങൾ, ആ നിയന്ത്രണങ്ങൾ പോലും എത്രമാത്രം ലഘൂകരിക്കാൻ കഴിയും എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
കേരള മാധ്യമരംഗം എന്നും ഓർമ്മിക്കുന്ന മാധ്യമപ്രവർത്തകനും ദീർഘകാലം കേരള മീഡിയ അക്കാദമിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഡയറക്ടറുമായിരുന്ന NN സത്യവ്രതനെ അനുസ്മരിക്കുന്ന സമ്മേളനം കഴിഞ്ഞ ദിവസം കേരള മീഡിയ അക്കാദമിയിൽ നടന്നു. KV Thomas വിദ്യാധനം ട്രസ്റ്റും കേരള മീഡിയ അക്കാദമിയും ചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose മുഖ്യ അതിഥിയായിരുന്ന ആ ചടങ്ങിനെ കുറിച്ചുള്ള റിപ്പോർട്ടാണിനി.
ആദരണീയനായ പശ്ചിമ ബംഗാൾ ഗവർണർ.
ഒരു ജനാധിപത്യ രാജ്യത്ത് മാധ്യമങ്ങളുടെ കൈപിടിച്ച് ഭരണകൂടങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയുകയുള്ളൂവെന്ന് ഗവർണർ CV Ananda Bose പറഞ്ഞു.
പത്രപ്രവർത്തകരുടെ തലതൊട്ടപ്പനായ ജോസഫ് പുലിറ്റ്സർ പറയുന്നു, "Our republic and its press will rise all fall together." ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറയുന്നു, "The role of media is very important in Viksit Bharat." Jawaharlal Nehru പറഞ്ഞത് എന്തെന്നറിയാമോ? "I would rather have a completely free press with all the danger involved in the wrong use of that freedom than a suppressed or regulated press." Edmund ബർക്കാണ് ആദ്യമായി മാധ്യമങ്ങളെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിളിപ്പിച്ചത്. ഒരു വലിയ ഉത്തരവാദിത്വം അദ്ദേഹം അവരിൽ ഏൽപ്പിക്കുകയായിരുന്നു. തോമസ് ജെഫേഴ്സൺ പറഞ്ഞു, "If the choice is between government without newspaper or newspapers without government, I would prefer the latter, that is, newspapers without government." ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുടെ ജിഹ്വയാണ്, ജനങ്ങളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരാണ് പത്രങ്ങൾ എന്ന് നമുക്ക് പറയാൻ കഴിയും. എന്തൊക്കെ മാറ്റങ്ങളാണ് പത്രങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാക്കാൻ കഴിയുന്നത്? ഇന്ന് നമുക്കറിയാം, ഭാരതം is a transformational nation, transformational nation. ഒരു രാജ്യമെന്ന നിലയിൽ India is strong, we should assert we are strong. India is great, we should assert we are. ഇതൊരു ഗവൺമെന്റിന്റെ മാത്രം നേട്ടമല്ല, ഇത് ഇന്ത്യയിലെ ജനങ്ങളുടെ നേട്ടമാണ്. ഗവൺമെന്റ് വേറെ, ജനങ്ങൾ വേറെ. ജനതയുടെ നേട്ടം ലോകത്തിന്റെ മുൻപിൽ കൊണ്ട് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം പത്രപ്രവർത്തകർക്കുണ്ട്. പത്രപ്രവർത്തകർ എത്രയോ ഭംഗിയായി നിർവഹിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ പുതിയ മുഖം, പുതിയ മുഖശ്രീ ലോകം മനസ്സിലാക്കുന്നത്.
NN Sathyavrathan മലയാള മാധ്യമ മേഖലയ്ക്കും മാധ്യമ വിദ്യാഭ്യാസ മേഖലയ്ക്കും നൽകിയ സംഭാവനകളെ അധ്യക്ഷ പ്രസംഗത്തിൽ കേരള media academy chairman RS Babu അനുസ്മരിച്ചു.
മരിച്ചവർ വന്ന് നയിപ്പൂ നമ്മളെ, ചരിത്രമക്കഥ പറയുന്നു എന്ന് വൈലോപ്പിള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത് NN സത്യവ്രതനെ പോലെയുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ വികാസ പരിണാമങ്ങളിൽ നിർണായകമായ സംഭാവന നൽകിയിട്ടുള്ള മാധ്യമ സാരഥിയാണ് സത്യവ്രത സാർ. മാതൃഭൂമിയിലെ 3 പതിറ്റാണ്ടിലധികം പ്രവർത്തിച്ചു, മറ്റ് പത്രസ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു, കേരളാമൂതി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ. ഈ സ്ഥാപനത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിട്ട് ഏകദേശം 1.5 പതിറ്റാണ്ടോളമാണ് പ്രവർത്തിച്ചത്. ഇതുവഴി ഒരുപാട് പേരെ കേരളത്തിനകത്തും പുറത്തും നല്ല പത്രപ്രവർത്തകരെ വാർത്തെടുക്കാൻ സത്യവ്രത സാറിന് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ വൃത്താന്ത പത്രപ്രവർത്തനത്തെപ്പറ്റി ഞങ്ങളുടെ സെക്രട്ടറി പറഞ്ഞു. ആ പുസ്തകം എഴുതിയതൊരു 10-40 വർഷം മുമ്പാണ്. പക്ഷെ ഇന്നും പത്രപ്രവർത്തകരാവണോ, അത് വായിച്ചിരിക്കണം.
2023-24 അധ്യയന വർഷത്തിൽ കേരള മീഡിയ അക്കാദമിയിൽ നിന്നും ഒന്നാം റാങ്കോടെ വിജയിച്ചവർക്കുള്ള NN Sathyavrathan സ്മാരക സ്വർണ്ണ മെഡലുകൾ ഗവർണർ വിതരണം ചെയ്തു. റാങ്ക് ജേതാക്കളായ B Abhiram, K Sahwan Faris, Priyanka Gopalan എന്നിവർ മെഡലുകൾ ഏറ്റുവാങ്ങി. വേറിട്ട് നിൽക്കുന്ന വാർത്താ തലക്കെട്ടുകളിലൂടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയ വ്യത്യസ്തനായ മാധ്യമപ്രവർത്തകനായിരുന്നു NN Sathyavrathan എന്ന് Vidyadhanam trust managing trustee professor KV Thomas അഭിപ്രായപ്പെട്ടു.
ശ്രീ സത്യൻ പത്രപ്രവർത്തന രംഗത്ത് കടന്നു വരുന്ന 60 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടം ഇന്നത്തതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. അന്ന് പ്രിൻ്റ് മീഡിയയ്ക്കാണ് പ്രാധാന്യം, പിന്നീടുള്ളത് റേഡിയോയാണ്. ഇപ്പോൾ കാലം മാറി, ടെക്നോളജി മാറി, സോഷ്യൽ മീഡിയയ്ക്ക് വരെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നു. പക്ഷെ കാലത്ത് തങ്ങളുടെ വാർത്തകൾക്ക് സത്യസന്ധത ഉണ്ടാവണം, ആ വാർത്തകൾ രാജ്യത്തിനും ജനങ്ങൾക്കും ഗുണകരമാവണം എന്ന നിർബന്ധം സത്യനുൾപ്പെടെ ഉള്ള അന്നത്തെ സീനിയർ പത്രപ്രവർത്തകർക്കുണ്ടായിരുന്നു. ഞാൻ ഇന്നും ഓർക്കുന്ന ഒരേ ഒരു ഹെഡ്ലൈൻ, ധാരാളം കാര്യങ്ങൾ സത്യനെക്കുറിച്ച് പറയാനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും നാട്ടുകാരാണ്. അതിൽ തേവര കോളേജിൽ 1972-ൽ, അതൊരു മെൻസ് കോളേജായിരുന്നു അതുവരെ, 72-ൽ പെൺകുട്ടികളെ അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതൊരു വലിയ സംഭവമായിരുന്നു അത് കേരളത്തിൽ. അങ്ങനെ പെൺകുട്ടികളെ അഡ്മിറ്റ് ചെയ്ത ദിവസം കേരളത്തിലെ എല്ലാ പ്രധാന മാധ്യമങ്ങളും നല്ല ഹെഡ്ലൈനോടുകൂടി വാർത്തകൾ കൊടുത്തു. തേവര കോളേജ് മിക്സഡായി, തേവര കോളേജിൽ പെൺകുട്ടികൾ വന്നിരിക്കുന്നു. പക്ഷേ മാതൃഭൂമിയിൽ സത്യൻ കൊടുത്തൊരു ഹെഡ്ലൈനുണ്ട്, തേവര കോളേജിൽ വളകിലുക്കം.
അതിൻ്റെ ഒരു സൗന്ദര്യം ചെറുതല്ല. അതുപോലെ തന്നെ ധാരാളം വാർത്തകൾ അന്നത്തെ തലക്കനമുള്ള നേതാക്കന്മാർ ശ്രീ കെ കരുണാകരൻ ഉൾപ്പെടെ EMSനെ ഉൾപ്പെടെ നേരിട്ട് കാണാനും സംസാരിക്കാനും, എന്നാൽ ചങ്കൂറ്റത്തോടുകൂടി ഏത് ഗവൺമെൻറ് തെറ്റ് ചെയ്താലും ചൂണ്ടിക്കാണിക്കാനും സത്യനെ പോലുള്ളവർക്ക് കഴിഞ്ഞു.
Kerala media academy secretary Anil Bhaskar സംസാരിച്ചു. വിദ്യാധനം ട്രസ്റ്റി NN Sugunabalan നന്ദി പറഞ്ഞു.
ക്യാമറ കണ്ണിൽ മിന്നിത്തെളിഞ്ഞ ഗ്രാമീണ നിഷ്കളങ്കത, ആസ്വാദക ലോകത്തിന്റെ സൗന്ദര്യ സങ്കല്പങ്ങളെ നിമിഷാർദ്ധം കൊണ്ട് കീഴടക്കിയ കഥയാണ് കുംഭമേളയിലെ മാല വിൽപ്പനക്കാരി മൊണാലിസയുടേത്. ഞെട്ടറ്റ് വീണ മാങ്ങയുടെ ചിത്രത്തെക്കാൾ കൗതുകമേറുന്നതാണ് അത് കയ്യിലൊരുക്കിയ മന്ത്രിയുടെ ചിത്രം. മൊണാലിസയും മീഡിയ അക്കാദമി വിദ്യാർത്ഥിനി സുവർണ അനിലും ഈ ആഴ്ചയിലെ ക്യാമറ താരങ്ങളായത് എങ്ങനെയെന്ന് പറയുകയാണ് ചിത്രജാലകത്തിൽ b chandrakumar.
ഫോട്ടോയിലൂടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ രണ്ട് പെൺകുട്ടികളെ കുറിച്ച് പറയാം. ഒന്ന്, UP-യിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ മാല വിൽക്കാനെത്തിയ മൊണാലിസ എന്ന പെൺകുട്ടിയുടെ ചിത്രം. മറ്റൊന്ന്, മന്ത്രി വി shivankutty യുടെ ഫോട്ടോ എടുത്തതിലൂടെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ കേരള മീഡിയ അക്കാദമിയുടെ തിരുവനന്തപുരം സെന്ററിലെ ഫോട്ടോ ജേർണലിസം വിദ്യാർത്ഥി സുവർണ എസ് അനിൽ. കുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കുന്ന മൊണാലിസ ബോസ്ലെ എന്ന പെൺകുട്ടിയുടെ ഫോട്ടോ മൊബൈലിൽ പകർത്തി ആരോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കൈനിറയെ മാലയുമായി പാതയോരത്തിരുന്ന് നിഷ്കളങ്കമായി ചിരിക്കുന്ന നീലക്കണ്ണുള്ള സുന്ദരിയുടെ ചിത്രം പെട്ടെന്ന് വൈറലായി. ആരു വാങ്ങുമിന്നാരു വാങ്ങുമീ ആരാമത്തിന്റെ രോമാഞ്ചം എന്ന ചങ്ങമ്പുഴ കവിതയെ ഓർമ്മിപ്പിക്കുന്ന ആ ഫോട്ടോ കണ്ട് യൂട്യൂബർമാർ മൊണാലിസയെ വളഞ്ഞു. അവർ അവളെ ഇന്റർവ്യൂ ചെയ്തു. ഓരോ ചോദ്യങ്ങൾക്കും വശ്യമനോഹരമായ ചിരിയിൽ അവൾ മറുപടി പറഞ്ഞു. സ്കൂളിൽ പോയിട്ടില്ലാത്ത ആ പെൺകുട്ടിയിൽ നിന്ന് വന്ന അളന്നുകുറിച്ച വാക്കുകളും നീട്ടിയും കുറുക്കിയുമുള്ള നാടൻ സംഭാഷണവും ആരെയും ആകർഷിക്കുന്നതായിരുന്നു. ആരെയും വെറുപ്പിക്കാത്ത ഭാവഹാവാദികളോടെ തന്റെ അവസ്ഥ വിവരിക്കുന്ന മൊണാലിസയുടെ ആന്തരിക സൗന്ദര്യം ആദരവോടെ ലോകം വീക്ഷിച്ചു. തുടർന്ന് അവളുടെ അടുത്തേക്ക് ക്യാമറ കണ്ണുകളുടെ പ്രവാഹമായി. യൂട്യൂബർമാർ ഒരു ശല്യമായി മാറിയപ്പോൾ അവൾക്ക് കുംഭമേളയിൽ നിന്ന് ജീവനും കൊണ്ട് സ്വദേശമായ ഇൻഡോറിലേക്ക് മടങ്ങേണ്ടി വന്നു. നിത്യജീവിതത്തിനുള്ള മാലക്കച്ചവടം നിന്നുപോയെങ്കിലും ഇതിനോടകം പ്രശസ്തിയുടെ കൊടുമുടി താണ്ടിയ മൊണാലിസയെ തേടി വൻ ഓഫറുകൾ വന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതാണ് ഫോട്ടോയുടെ ശക്തി.
താൻ എടുത്ത ഒരു ഫോട്ടോയിലൂടെയാണ് കേരള മീഡിയ അക്കാദമിയിലെ ഫോട്ടോ ജേർണലിസം വിദ്യാർത്ഥിയും കൊട്ടാരക്കര സ്വദേശിയുമായ സുവർണ എസ് അനിലും ഇപ്പോൾ പ്രശസ്തയായിരിക്കുന്നത്. ബഹ്റിൻ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ മലയാളി വ്യവസായി ഡോക്ടർ ബി രവി പിള്ളയെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 2-ന് ഫോട്ടോ പ്രദർശനവും ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് അങ്കണത്തിലെ മാവിൻ ചുവട്ടിലെ തുറന്ന വേദിയിലായിരുന്നു ചടങ്ങ്. ആ ചടങ്ങിനിടെ മാവിൽ നിന്ന് ഒരു കണ്ണിമാങ്ങ ഞെട്ടറ്റ് ഉദ്ഘാടകൻ മന്ത്രി വി shivankutty യുടെ മേൽ പതിച്ചു. മന്ത്രി അതിനെ എടുത്ത് തൊട്ടടുത്തിരുന്ന കളക്ടർ വാസുകിക്ക് കൊടുത്ത ശേഷം ഇനിയും മാങ്ങ വീഴുമോ എന്നറിയാൻ മുകളിലേക്ക് നോക്കുന്ന രംഗം സുവർണ ക്യാമറയിൽ പകർത്തി. ആ കൗതുക വാർത്തയും ചിത്രവും കേരള കൗമുദി പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ഫോട്ടോ ജേർണലിസം വിദ്യാർത്ഥിയായ സുവർണയെ അഭിനന്ദിച്ചുകൊണ്ട് മന്ത്രി വി shivankutty തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ആ വാർത്തയും ഫോട്ടോയും മറ്റുള്ള മാധ്യമങ്ങൾ കൂടി പങ്കുവച്ചതോടെയാണ് ഫോട്ടോഗ്രാഫർ സുവർണ പ്രശസ്തയായത്. പഠനത്തിന്റെ ഭാഗമായുള്ള ആദ്യ അസൈൻമെന്റിൽ തന്നെ ഇങ്ങനൊരു ഭാഗ്യം ലഭിച്ചതിലുള്ള ത്രില്ലിലാണ് മീഡിയ അക്കാദമി വിദ്യാർത്ഥി സുവർണ എസ് അനിൽ.
മീഡിയ അക്കാഡമിയിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ആകത്തേ ഉള്ളൂ. എന്റെ ഫസ്റ്റ് ഔട്ട്ഡോർ അസൈൻമെന്റിന്റെ ഭാഗമായിട്ടാണ് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പോകുന്നത്. അപ്പൊ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. വേദിയിൽ shivankutty സാർ ഇരിക്കുമ്പോ manga വീഴുന്നു.
പല ആളുകളും രോഗം ബാധിച്ചിട്ടുള്ള ആളുകൾ പലരും പല ആവശ്യങ്ങളും
അപ്പോ manga വീഴുന്ന സമയത്ത് എനിക്കെന്തോ അതെടുക്കാൻ എന്റെ മനസ്സ് പോയില്ല.
ശുപാർശ ചെയ്യുന്ന ആളുകളുടെ ആ ജെന്യൂനിറ്റി പരിശോധിച്ചുകൊണ്ട്
പിന്നീട് shivankutty സാർ ഈ വീണ manga എടുത്ത് വാസുകി മാഡത്തിന്റെ കയ്യിൽ കൊടുക്കുന്നു.
ഏതൊക്കെ സ്ഥാപനങ്ങളെക്കാളും കൂടുതൽ ഗൗരവം തരുന്ന ഒരു കാര്യമാണത്
അപ്പൊ എന്തോ അത് ഞാൻ അങ്ങ് എടുത്തില്ല. അതിന്റെ അടുത്ത് തന്നെ shivankutty സാറ് manga ഇനി വീഴുന്നോന്ന് മാവിലേക്ക് മേളിലോട്ട് ഇങ്ങനെ നോക്കുന്നു.
വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായ
ആ ഒരു മൊമെന്റ് ഞാൻ അപ്പോഴും തന്നെ അത് ക്ലിക്ക് ചെയ്തു. പിന്നെ അത് കേരളകൗമുദിയിൽ വരുന്നു. പിന്നെ കേരളകൗമുദിയിൽ വന്നു കഴിഞ്ഞ് ആ ന്യൂസ് കണ്ടിട്ട് shivankutty സാറ് FB-യിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നു, എന്നെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം മാതൃഭൂമിയിൽ ഈ ന്യൂസ് വരുന്നു. എല്ലാം കൊണ്ട് ഞാൻ അങ്ങ് പെട്ടെന്ന് ഈ പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഞാൻ ഇങ്ങനെ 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 പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും എനിക്കങ്ങ് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ ഒരു ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് വൈറലായതിന്റെ ആ ഒരു സന്തോഷത്തിൽ ആ ഒരു ത്രില്ലിലാണ്.
ബജറ്റ് പോലെ ജനങ്ങളുടെ നിത്യജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പ്രാധാന്യം ഒട്ടും ചോരാതെ വായനക്കാരിലേക്ക് പകർന്നു നൽകാൻ ഉത്തരവാദപ്പെട്ട മാധ്യമങ്ങൾ അത്തരം വാർത്തകളെ നിസ്സാരവൽക്കരിക്കുകയോ തമാശ രൂപത്തിൽ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്ന ചപലതയെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണ് വാക്കിന് ശരിയിൽ പ്രമുഖ ഭാഷാ നിരൂപകൻ SD Prince.
ഇംഗ്ലീഷിൽ ഫ്രിവലിറ്റി എന്നൊരു വാക്കുണ്ട്. ചപലത, നിസാരത, നിരുത്തരവാദപരമായ പെരുമാറ്റം, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ടെലിവിഷൻ്റെ ഒരു സ്വഭാവം വെച്ച് പണ്ടൊരു നിരൂപകൻ television is a frivolous medium എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ ഉത്തരവാദിത്വമൊന്നും കാണിക്കാത്ത ഒരു മാധ്യമമാണ് ടെലിവിഷൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. സാധാരണമായി ഓരോ മാധ്യമവും ഒന്നുകിൽ വിവരങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ വിജ്ഞാനം പകരുക, അതുമല്ലെങ്കിൽ വിനോദിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് സാധാരണമായി ചെയ്യുന്നത്. മിക്കപ്പോഴും കാര്യങ്ങൾ അറിയിക്കുന്നതിനും വിജ്ഞാനം പകരുന്നതിനും മുൻതൂക്കം നൽകുകയാണ് പതിവ്. എന്നാൽ ഈ മുൻതൂക്കമൊക്കെ മാറ്റിയിട്ട് എല്ലാം അങ്ങ് വിനോദത്തിന്റെ കണ്ണിലൂടെ മാത്രം കാണുമ്പോഴാണ് ചില മാധ്യമങ്ങൾ ഫ്രിവലസ് ആയി പോകുന്നത്. വിനോദത്തിന്റെ പേരിൽ പല പല കാര്യങ്ങൾ കാട്ടിക്കാട്ടി ഒടുവിൽ വിനോദത്തിൽ ഒട്ടും വിനോദമില്ലാത്ത രീതിയിൽ താഴേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോഴൊക്കെയാണ് ഫ്രിവലിറ്റി എന്ന ആ പദം ശരിക്കും ചേരുന്നത്. ടെലിവിഷൻ ഒരു ഫ്രിവലസ് മീഡിയമാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പത്രത്തെക്കുറിച്ച് അധികമാരും അങ്ങനെ പറയാറില്ല. പക്ഷെ ചില കാലങ്ങളിൽ ചില പത്രങ്ങൾക്ക് ഒരു അസുഖമുണ്ട്. ഇടയ്ക്കിടെ ഒരു ഫ്രിവലിറ്റി കാണിക്കും, ഒരു ചപലത, ഒരു നിസ്സാരത കാണിക്കുന്ന ഒരു പതിവുണ്ട്. വല്ലപ്പോഴും കാണിച്ചാൽ മനസ്സിലാക്കാം. ചില പ്രധാന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഫ്രിവലസ് ആയേ അടങ്ങൂ എന്ന് ചിലർക്ക് ശാഠ്യമുള്ളതുപോലെ തോന്നും. ഇക്കാര്യം ഈയിടെ ഓർമ്മ വന്നത് ബജറ്റ് അവതരണത്തിന്റെ അടുത്ത ദിവസമാണ്. സംസ്ഥാന ബജറ്റിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നറിയാനായി പത്രം തുറക്കുമ്പോഴുണ്ട് ഒരു പത്രത്തിൽ ആകെ ഒരു ബഹളം, ജിം ഭും ഭ എന്നൊരു ബഹളം. അതായത് വയോജനങ്ങൾക്ക് ജിം, ക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് വിചാരിച്ചത് നടന്നില്ല, അതിന് ഭും എന്ന് പറയുന്നു. നികുതി ഭാരത്തിന്റെ ഭ ചേർത്തിട്ടാണ് അടുത്ത ഭ എന്നൊരു അക്ഷരമിട്ടിരിക്കുന്നത്. മൊത്തത്തിലൊരു ബഹളം കാണുമ്പോൾ നമുക്ക് തോന്നും ചിലരെങ്കിലും ഇത് കണ്ടിട്ട് ഭ എന്ന് പറയാറില്ലേ എന്ന്. ഈ ജിമ്മും ഭാരവുമൊക്കെ മിക്ക പത്രങ്ങളിലും ബജറ്റ് വാർത്തകളിൽ കണ്ടിരുന്നു. ഒരിടത്ത് തുടരും സ്വപ്നഭാരം എന്ന് കണ്ടു, കുറയും കടഭാരം എന്നും ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ബജറ്റിനെ ഒരു തമാശ കണ്ണിലൂടെ നോക്കുന്നതുകൊണ്ടാവാം ഒരു പത്രം ബജറ്റ് ട്രിക്ക് എന്നാണ് പറഞ്ഞത്. അതായത് ബജറ്റിലെ ചില ട്രിക്കുകൾ, ചെപ്പടി വിധികൾ എന്നുള്ള മട്ടിൽ. നികുതി ഭാരത്തിന് ഊന്നൽ നൽകിക്കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പത്രം പറയുന്നു ഭാരം തന്നെ, വായ്പാ ഭാരം കുറയുമെന്നും ആ പത്രം എഴുതിയിട്ടുണ്ട്. എന്നാൽ എല്ലാ പത്രത്തിലും ഇതല്ലായിരുന്നു സ്ഥിതി. ക്ഷേമത്തിന് മേലെ നിക്ഷേപമെന്നും വികസന കേരളം എന്നുമൊക്കെ ഒരു പത്രം എഴുതിയിരുന്നു. വികസിത കേരളത്തിന്റെ ഉറച്ച ചുവടുവയ്പ് എന്ന് ഒരു പത്രം ബജറ്റിനെ വിശേഷിപ്പിച്ചു. നിശ്വാസം എന്ന ഒറ്റ വാക്കുകൊണ്ട് ബജറ്റിനെ വിശേഷിപ്പിച്ച ഒരു പത്രവുമുണ്ട്. ഇംഗ്ലീഷിൽ ഒരു പത്രം പോസിറ്റീവ് വൈബ്സ് ഓൺലി എന്നാണ് എഴുതിയിരുന്നത്.
മറ്റൊരു പത്രമാകട്ടെ no big ticket soaps, push for infra economic growth എന്ന്, അതായത് അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്ക് ഊന്നൽ നൽകുന്ന ബജറ്റ് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒരു സംഭവത്തെ ഗുണാത്മകമായ രീതിയിൽ വിവരിക്കാൻ ഇഷ്ടംപോലെ മാർഗങ്ങൾ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ചിലർ നല്ല സമയം നോക്കി ഭൂകമ്പത്തെ പോലെ ബഹളമുണ്ടാക്കി തലക്കെട്ടുണ്ടാക്കിയിട്ട് അത് നമ്മുടെ തലയിൽ കെട്ടിവെക്കുന്നത്? സാങ്കേതിക വിദ്യ വളർന്നതോടെ വിവർത്തനം ഓട്ടോമാറ്റിക്കായി നടക്കുന്ന ഒന്നാണ് ഇപ്പോൾ കാണുന്ന ഒരു സന്തോഷ വാർത്ത. എന്നാൽ ഈ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വിവർത്തനത്തിൽ എന്തൊക്കെ തെറ്റുകൾ വരുമെന്ന് നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കാറുണ്ടെന്നറിയില്ല. കഴിഞ്ഞ ദിവസം ശങ്കരസ്മൃതിയെക്കുറിച്ച് ഡോക്ടർ TK Anandi നടത്തിയ ഒരു പ്രഭാഷണം സോഷ്യൽ മീഡിയയിൽ കണ്ടു. ശങ്കരസ്മൃതി എന്ന മഹാനരകത്തിനെതിരെ പോരാടിയ നമ്പൂരി സ്ത്രീകൾ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. തൊട്ട് താഴെ അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും വന്നിട്ടുണ്ട്. അത് കാണുമ്പോഴാണ് ഞെട്ടലുണ്ടാവുന്നത്. അവിടെ പറയുന്നത് Namboothiri women who fought against beast Shankara Smriti എന്നാണ്. എന്നിട്ട് ഡോക്ടർ TK Anandi എന്നതിനെയും കൂടെ വിവർത്തനം ചെയ്ത് എഴുതിയിട്ടുണ്ട്, ഡോക്ടർ TK be happy എന്ന്. പത്രങ്ങളിൽ അച്ചടിപ്പിശക് താരതമ്യേന കുറഞ്ഞു വരുന്നൊരു കാലമാണ്. എങ്കിലും കഴിഞ്ഞ ദിവസം നോക്കുമ്പോൾ ഒരു പത്രത്തിൽ വിചിത്രമായൊരു എഴുത്ത് കണ്ടു. നടത്തിയ എന്ന് മലയാളത്തിൽ എഴുതിയിരിക്കുന്നതാണ്. ആ നാക്ക് പകരം വി എന്ന ഇംഗ്ലീഷ് അക്ഷരമാണ് അവിടെ പതിഞ്ഞത്. വിടർത്തിയ എന്നോ മറ്റോ വായിക്കും എന്ന് പ്രതീക്ഷിച്ചായിരിക്കും. പതിവായ ഉപയോഗത്തിലൂടെ ചില തെറ്റായ പ്രയോഗങ്ങൾക്ക് ശരീരൂപം കൈവരുമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ആദരം എന്ന വാക്കിനെ ആദരവെന്ന് തെറ്റിച്ച് പറയുന്നതാണല്ലോ നമ്മുടെ ഒരു ശീലം. അതുപോലെ പല വാക്കുകളുമുണ്ട്. ഇംഗ്ലീഷിൽ കമ്മിറ്റ്മെന്റ് എന്ന വാക്കിന് മലയാളമായി നമ്മൾ പലപ്പോഴും പറയുന്നത് പ്രതിബദ്ധത എന്നാണ്. സോഷ്യൽ കമ്മിറ്റ്മെന്റിന് സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയും. എന്നാൽ പ്രതിബദ്ധ എന്നതിനർത്ഥം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല. വിരോധിക്കപ്പെട്ട, ചേർത്ത് കെട്ടിയ എന്നൊക്കെയുള്ള അർത്ഥമാണ് പ്രതിബദ്ധ എന്നതിന് ഉള്ളത്. അപ്പോൾ പ്രതിബദ്ധത എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കമ്മിറ്റ്മെന്റ് ഒട്ടുമല്ല. അവിടെ വരേണ്ടത് പ്രതിജ്ഞാബദ്ധതയാണ്. സാമൂഹിക പ്രതിജ്ഞാബദ്ധതയാണ് ശരി എന്നിരിക്കെ അതിനെ തെറ്റിച്ചേ പറയൂ എന്ന് ചില ആളുകൾ പ്രതിജ്ഞ എടുത്തിരിക്കുന്നു എന്ന് വേണം പറയേണ്ടത്.
മാധ്യമ പരിസരങ്ങളിലേക്ക് തുറന്നു വെക്കപ്പെട്ട മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.